ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back Jafus media. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ തോരൻ്റെ റെസിപ്പി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൈപ്പക്ക തോരനാണ് വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിത് കൈപ്പക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള, അതേപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ, കടുക്, ഉപ്പ്, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാന് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തോരന് ഒരുപാട് ടേസ്റ്റ് ഉണ്ടാകുക. ഇനി കടുകും ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്നങ്ങ് വാടിയ ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു കാ ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിത് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് സവാള ഒന്ന് വാടി വന്നാൽ പിന്നെ നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കയ്പ്പക്ക ഇട്ട് കൊടുക്കാം. കയ്പ്പക്ക ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പച്ചമുളക് ഇടാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒന്ന് വേവിച്ച ശേഷം മാത്രമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയ ശേഷം നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. ഇപ്പം ഞാനിതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൈപ്പയ്ക്ക എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് തേങ്ങ എടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിതാ തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി നന്നായിട്ട് ഇതിലേക്ക് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ കൈപ്പക്ക റെഡിയായി, കൈപ്പക്ക തോരൻ റെഡിയായി.
അപ്പോൾ തേങ്ങയൊക്കെ ഇതിലൊന്ന് വെന്ത് വരട്ടെ. അപ്പം ഞാൻ ഇതാ പച്ചമുളക് ഇടാൻ മറന്നു പോയി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾ കയ്പ്പക്ക ഇടുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. മനുഷ്യനല്ലേ, മറവിയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ പച്ചമുളക് ഇട്ടിട്ട് ഇനിയൊരു അഞ്ച് മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് കയ്പ്പക്കയുടെ കൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പെട്ടെന്ന് തന്നെ വെന്ത് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കയ്പ്പക്ക തോരൻ റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത്ര വലിയ കഴുപ്പ് കയ്പോ ഒന്നുമില്ല. പാവയ്ക്കയാണെന്ന് അറിയ പോലുമില്ല. അപ്പോൾ ഓണത്തിനൊക്കെ എല്ലാവരും തോരനൊക്കെ വെക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ജഫൂസ് മീഡിയ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.